ചിരിക്കാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ചിരിക്കാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഇപ്പുറത്ത് ഞെക്കി.
ആ, പറയാ പറയാവോ?
ആ പറഞ്ഞോ.
ഇ ഇ ഇ
ഈ ഓ അതാണ് ചിരിക്ക ഈ ഇതാക്കി കഴിഞ്ഞാ. എന്റെ പൊന്നു ലിജോ മോളെ, ശരിയായ ഉത്തരം. ഇതിന്റെ ട്യൂഷൻ അങ്ങനെ എടുക്കുന്നുണ്ടോ?
ഇല്ല,
ഇതേപോലെ ഇനി ബുദ്ധിപരമായ ചോദ്യങ്ങളുണ്ടാവും, അവിടെയും ഞാനിത് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
ഇ- അതിവിടെ അതിവിടെ.
ഒരു സംശയവും വേണ്ട അതല്ലേ? Okay, thirty seconds time. ഇവിടെ നമ്മുടെ നിലവറയില് ആരാ പോകുന്നേ?
ഓക്കെ,
ഞാൻ പോ.
ആ വിനയാണോ?
പോയിട്ട്
അപ്പൊ വീട്ടിലെ ഷോപ്പിംഗ് ഒക്കെ വിനയാണോ?
ആ,
സാധനങ്ങളുടെയൊക്കെ വിലയൊക്കെ കൃത്യമായിട്ട് അറിയോ വിനയ്?
കൃത്യമായിട്ടല്ല, ഏതാണ്ടൊക്കെ അറിയാം.
നാളെ സൂപ്പർ മാർക്കറ്റിൽ പോയിച്ച് ഒരു ബഡ്ജറ്റ് പിടിക്കുന്ന ആളാണോ വിനയ്?
ആ, വലിയ ബഡ്ജറ്റ് നോക്കാറില്ല ഞാൻ.
ആ
ഈ മറ്റേ നമുക്ക് കുറച്ച് പൈസ കിട്ടിയതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്, നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് നോക്കേണ്ട വരില്ല.
ഇല്ല അല്ലെ?
ഞാൻ എൻ്റെ കൊച്ചിലൊക്കെ ഒരുപാട് നോക്കിയാണ്.
ആ
അപ്പൊ ഇപ്പൊ ഞാൻ അത് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ പണിയെടുക്കുന്നത്.
വണ്ടർഫുൾ, ആ ബ്യൂട്ടിഫുൾ.
അതെ
ആള എന്തൊരു തോട്ട്, അടിപൊളി. ആ പറഞ്ഞതിനകത്തുണ്ടല്ലോ എല്ലാം.
അതെ
കൊച്ചിലേക്ക് ഞാൻ ഒരുപാട് അങ്ങനെ പിടിച്ചു ചെയ്തതാണ്, അങ്ങനെ ചെയ്യാതിരിക്കാൻ ഞാൻ കൂടുതൽ പണിയെടുക്കുന്നത്. Beautiful thought. അപ്പോ നിലവറയ്ക്കകത്ത് മുപ്പത് സെക്കൻഡ് സമയം. പക്ഷെ ഇവിടെ ബഡ്ജറ്റ് ആയിരം രൂപയുടെ ബഡ്ജറ്റ് കേട്ടോ.
അതെ
പക്ഷെ മാക്സിമം എടുക്കണവിനെ ആയിരത്തിനകത്ത് നിർത്തിക്കൊണ്ട് കേട്ടോ, തോക്കരുത്.
അതെ അതെ അതെ.
ഓക്കെ ശരി.
അല്ല, ഒന്നും കിട്ടില്ലേ?
ഓക്കെ, ഓടു വാരു നേടു ഗോ. മുപ്പത് സെക്കൻഡ് സമയം.
ഐശ്വര്യമായിട്ട് പിടിച്ചോ ചേട്ടാ. തൗസൻഡ് റുപ്പീസ് ആണ് ബഡ്ജറ്റ്, അതനുസരിച്ച് പർച്ചേസ് ചെയ്യുക.
ഓക്കെ,
ട്വന്റി സെക്കൻഡ്സ് റിമൈനിങ് ആണ്. അങ്ങോട്ടേക്കൊക്കെ സെക്ഷൻ ഉണ്ട് കേട്ടോ. പോവാണോ? ഓക്കെ ഓക്കെ, മതി മതി, അത് മതിയോ?
മതിയോ?
എന്തൊക്കെയാണ്?
കഴിഞ്ഞ കുറച്ച് നാളുകളായി ബുള്ളറ്റ് പ്രൂഫ് കോഫിയാണോ കുടിക്കുന്നത്? എന്ത് കോമ്പിനേഷനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഈ മനുഷ്യന്റെ അടുത്തേക്ക്. എടുത്തേക്കുന്ന ആകെ മൂന്ന് സാധനങ്ങളെ എടുത്തുള്ളൂ, റിസ്ക് ഇല്ല. ആയിരം രൂപയ്ക്ക് നീ കൂടുതൽ എടുക്കാം പിന്നെ.
ഒന്ന് നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ. അയ്യോ, പൊട്ടിപ്പോയ തേയിലപ്പൊടി നൂറ്റി എഴുപത്.
ഓക്കെ.
ഓക്കെ, നെയ്,
ആ
മിൽമയുടെ നെയ് മുന്നൂറ്റി എഴുപത്.
ആ ആ.
ആ രണ്ടെണ്ണം എഴുന്നൂറ്റി നാപ്പത്.
ആ ആ
എഴുന്നൂറ്റി നാപ്പതും നൂറ്റി എഴുപതും അങ്ങനെ പറയുമ്പം തൊള്ളായിരത്തി പത്ത്. എന്റെ പൊന്നെ, സമ്മതിക്കണം.
ആ
മൂന്ന് ഐറ്റം കൊണ്ടായിരം. ചുമ്മാ അല്ല, ബഡ്ജറ്റ് പിടിച്ച് ജീവിച്ചാൽ മതി, ബഡ്ജറ്റ് പിടിച്ച് ജീവിച്ചാൽ മതി. വരൂ, കൺഗ്രാചുലേഷൻസ്.
ഓ,
ഇത് മുഴുവൻ നിങ്ങൾക്ക്. പക്ഷെ ആ മനസ്സാലോചിക്കണം ലിജോ. ഒറ്റ ഒരു നെയ്യായിട്ട് എടുത്തില്ല, ഒരു നെയ് ലിജോ കണ്ടോ.
ഒരെണ്ണം ഒരെണ്ണം എനിക്ക്. Thank you.
പക്ഷെ ചായപ്പൊടി പുള്ളി വീട്ടിൽ കൊണ്ട് വരൂ.
ചാപ്പിൾ ലിജോ എടുത്തോട്ടെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.